പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ടയേർഡാണോ? നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് വറീഡാണോ? ഡെയിലി വർക്കുകളുടെ ഭാരം നിങ്ങളെ ആകുലപ്പെടുത്തുന്നുണ്ടോ? എങ്കിൽ ഇന്നത്തെ സുവിശേഷ ഭാഗം, ഇന്നത്തെ വചനങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, ഞാനൊരു സംഭവം പറയാം. വർഷങ്ങൾക്ക് മുമ്പ് സാറ എന്ന ഒരു സ്ത്രീയുടെ ജീവിത കഥയാണത്. ഏറ്റവും താഴ്ന്ന ജീവിത അവസ്ഥയിലായിരുന്നു അവൾ. ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു, സാമ്പത്തിക സ്ഥിതി വളരെ മോശം. സാറായിക്കാണെങ്കിലോ വിട്ടുമാറാത്ത ഒരു അസുഖം. ഓരോ ദിവസവും മറികടക്കാൻ കഴിയാത്ത ഒരു പർവ്വതം പോലെയായി അവളുടെ ജീവിതത്തിൽ. അവളാകെ തളർന്നു, ശാരീരികമായും വൈകാരികമായും ആത്മീയമായും. ലോകത്തിൻ്റെ ഭാരം അവൾ സ്വന്തം ചുമലിലേറ്റുന്നത് പോലെ അവൾക്ക് തോന്നി. അതെങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ ഓരോ ദിവസവും നീറി നീറി ജീവിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദേവാലയത്തിലേക്ക് പോയപ്പോൾ പുരോഹിതൻ വായിച്ച വചനഭാഗം ഇതായിരുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ വചനം അവൾക്ക് പ്രത്യാശയുടെ വെട്ടം നൽകി. എൻ്റെ ഈ ഭാരങ്ങൾ ഞാൻ തനിയെ വഹിക്കേണ്ടതല്ല എന്ന് അവൾക്ക് മനസ്സിലായി. എന്നെ സഹായിക്കാൻ, എനിക്ക് വിശ്രമം നൽകാൻ, എന്നെ ആശ്വസിപ്പിക്കാൻ യേശുവിന് സാധിക്കും എന്നവൾക്ക് തിരിച്ചറിവുണ്ടായി. യേശുവിൽ അവൾ ആശ്രയിച്ചു. ഒറ്റ ദിവസം കൊണ്ടെല്ലാം മാറി മറിഞ്ഞില്ല. പക്ഷേ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സമാധാനം, ഒരു ശക്തി, ആശ്വാസം അവൾക്ക് ലഭിച്ചു തുടങ്ങി. പതുക്കെ പതുക്കെ അവൾ സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഭർത്താവ് ഒരു പുതിയ ജോലി കണ്ടെത്തി. അവളുടെ ആരോഗ്യം സുസ്ഥിരമായി, ജീവിതം പുതുമയുള്ളതായി മാറി. എല്ലാറ്റിനുമുപരി അവൾ യേശുവിനോടുകൂടെ ആഴമേറിയ ഒരു ബന്ധത്തിൽ വളർന്നു. യേശുവിനെ അവൾ പൂർണ്ണമായി വിശ്വസിച്ച് ജീവിതം മുന്നോട്ട് നീങ്ങി. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാം വാക്യത്തിൽ യേശു പറയുന്നു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക. അതുപോലെ യേശു നമ്മളോട് പറയുകയാണ്, വരുവിൻ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 39-ാം വാക്യത്തിൽ തൻ്റെ അപ്പോസ്തലന്മാർ ശിഷ്യന്മാരോട് പറയുകയാണ്, വന്ന് കാണുക. അതുപോലെ യേശു നമ്മളെ വിളിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 43-ാം വാക്യത്തിൽ പറയുന്നു, ഉച്ചത്തിൽ ലാസറിനെ നോക്കി അവിടുന്ന് പറയുകയാണ്, ലാസറെ പുറത്തു വരിക. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, കം. പക്ഷേ ഈ വചനങ്ങളൊക്കെ നമ്മൾ എത്ര കേട്ടിട്ടും നമ്മൾ എത്ര എത്ര തവണയാണ് ഈ വചനം മറന്ന് മറ്റുള്ളവരുടെ പിന്നാലെയും മറ്റ് പലയിടങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. യേശു എല്ലാം മാറ്റിത്തരാം എന്നല്ല പറയുന്നത്. ആശ്വസിപ്പിക്കാം, ഞാൻ നിൻ്റെ ഭാരം കുറയ്ക്കാം, ചില കാര്യങ്ങൾ നിനക്ക് പഠിപ്പിച്ചു തരാം എന്നാണ്. ആകയാൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഒന്നാം വായനയിൽ പറയുന്നത് പോലെ നീതിമാനായി ജീവിക്കാം. നിയമത്തിൻ്റെ പാതയിൽ നടന്ന് ദൈവത്തിൻ്റെ നാമം ഹൃദയത്തിൽ ധ്യാനിച്ച് കുറച്ച് സമയം ദൈവത്തോടൊപ്പം ചെലവഴിച്ചുകൊണ്ട് ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ് ആ സ്നേഹം പങ്കുവച്ച് നമുക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാം. അപ്പോൾ അവിടുന്ന് നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മൾ വഹിക്കുന്ന ഭാരം കുറയ്ക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.